പുതിയ വസ്ത്രം എന്നാണ് മേടിക്കേണ്ടത്? ഒരാഴ്ചയിൽ 3 ദിവസം മേടിക്കാൻ പാടില്ലാത്ത ദിനങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ്? അൽമവാഹിബുൽ ജലിയ എന്ന ഗ്രന്ഥത്തിൽ കാണാം, ശനി ദിവസമിൽ നീ പുതിയ മുണ്ട് ധരിക്കലും ഗുണമുള്ളതല്ല സഹോദര, അത് വാങ്ങലും ധരിക്കുന്ന സമയത്തൊക്കെയും ജസദിന് അസുഖം വരും എന്നുള്ളതും പറയുന്നു. അപ്പോൾ ഒന്ന് ശനിയാഴ്ച ദിവസം, അന്ന് പുതിയ വസ്ത്രം മേടിക്കാൻ പാടില്ല. അന്ന് മേടിച്ച് ധരിക്കുകയാണ് എങ്കിൽ ശരീരത്തിന് രോഗം വരാനത് കാരണം.
കാരണമാവും.
രണ്ടാമത്തത് ഞായറാഴ്ച ദിവസമാണ്. അന്നും പുതിയ വസ്ത്രം മേടിക്കുന്നതും ധരിക്കുന്നതും നല്ലതല്ല. പിന്നെ മൂന്നാമത്തെ ദിവസമോ ചൊവ്വാഴ്ചയും ഗുണമുള്ളതല്ലെന്നുണ്ട്, പല നാശവും അതിനാൽ വരാനിടയുണ്ട്. പുതിയ വസ്ത്രം മേടിക്കാൻ നല്ലതല്ലാത്ത മൂന്നാമത്തെ ദിവസം ചൊവ്വാഴ്ചയാണ്. അന്ന് മേടിച്ച് ധരിച്ചാലും പല നാശവും വരാൻ.